കുറവിലങ്ങാട് ഭാരതമാതാ കോളേജ് കനക ജൂബിലി നിറവിൽ. പാരലൽ കോളേജായി പ്രവർത്തനം ആരംഭിച്ച് നഴ്സിംഗ്, പാരാമെഡിക്കൽ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഭാരത് മാതാ കോളേജ് കനക ജൂബിലി ആഘോഷം ജൂൺ 14-ന് ശനിയാഴ്ച നടക്കും. രാവിലെ 11 മണിക്ക് കുറവിലങ്ങാട് മുത്തിയമ്മ ഹാളിൽ നടക്കുന്ന സമ്മേളനം കെ മുരളീധരൻ എക്സ് എംപി ഉദ്ഘാടനം ചെയ്യും.
14-ാം തീയതി ശനിയാഴ്ച 11 മണിക്ക് കുറവിലങ്ങാട് മുത്തിയമ്മ ഹാളിൽ വെച്ച് ആഘോഷ പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം ശ്രീ കെ മുരളീധരൻ നിർവഹിക്കുകയാണ്. പ്രസ്തുത സമ്മേളനത്തിൽ സ്ഥാപനത്തിന്റെ സ്ഥാപക ഡയറക്ടർ ജോസഫ് പുതിയിടം അധ്യക്ഷത വഹിക്കും. കുറവിലങ്ങാട് മർത്തമറിയം പള്ളിയുടെ ആർച്ച് പ്രീസ്റ്റ്, ആദരണീയനായ ആർച്ച് പ്രീസ്റ്റ് ആ സമ്മേളനത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. കഴിഞ്ഞ ഒൻപതാം തവണ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് നമ്മുടെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ആ പരിപാടിയോടനുബന്ധിച്ച് കുറവിലങ്ങാടിന്റെ ആസ്ഥാന കലാകാരൻ എന്നറിയപ്പെടുന്ന ശ്രീമാൻ ഏജോ പാറ്റാനിയെ ആദരിക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു ഗാനം ആലപിക്കുകയും ചെയ്യും. വീണ്ടും കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി മിനി മത്തായി നമ്മുടെ സ്കൂളിൽ നിന്ന് സമ്പൂർണ്ണ എ+ ലഭിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഷീൽഡ് നൽകി ആദരിക്കുന്നു.
സ്ഥാപക ഡയറക്ടർ ജെ പുതിയിടം അധ്യക്ഷനായിരിക്കും. മോൻസ് ജോസഫ് എംഎൽഎ, കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് president mini Mathai, arch priest father Thomas Menachery തുടങ്ങിയവർ പങ്കെടുക്കും. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും 100% വിജയം നേടിയ കുറവിലങ്ങാട് ബോയ്സ്, ഗേൾസ് ഹൈസ്കൂളുകളിലെ അധ്യാപകരെയും ചടങ്ങിൽ ആദരിക്കും. 10-ാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്കും ഡിക്ഷണറി വിതരണം ചെയ്യുമെന്നും സംഘാടകർ കുറവിലങ്ങാട് പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സ്ഥാപക ഡയറക്ടർ ജോസഫ് പുതിയിടം, സിബി സെബാസ്റ്റ്യൻ കരോട്ടെക്കുന്നേൽ, ബിജു കുര്യൻ, ഷിബി തോമസ് വെള്ളായിപ്പറമ്പിൽ, മാത്യു പാറ്റാനി, ജാൻസി ജോർജ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.